ഉം.
നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൺമഷിയാണ്. എങ്ങനെ നമുക്ക് വീട്ടിൽ കൺമഷി ഉണ്ടാക്കാം എന്നൊന്ന് നോക്കാം. ഇനി നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ചട്ടിയാണ് നമുക്ക് ആദ്യമായി എടുക്കേണ്ടത്. ചട്ടി അല്ലെങ്കിൽ വിസ്താരമുള്ള വായവട്ടമുള്ള ഒരു കലമാണെങ്കിലും മതി, മണ്ണിൻ്റേത്. അതിന് അകത്ത് അല്പം നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ തുണി കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇങ്ങനെയൊന്ന് മൊത്തമൊന്ന് തേച്ച് കൊടുക്കുക. ഇതിനുള്ളിലേക്കാണ് നമ്മൾ കൺമഷി എടുക്കുന്നത്. അപ്പോൾ എണ്ണമയം ഉള്ളതുകൊണ്ട് നമുക്ക് എടുക്കാൻ എളുപ്പം കിട്ടും, അധികം പരന്ന് പൊളിഞ്ഞു പോകാതെ ഇരിക്കും. ഇനി നമ്മൾ എടുക്കേണ്ടത് ഇങ്ങനെ ഒരു വിളക്കിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഇവിടെ ഒരു തിരി, വലിയൊരു തിരി ഇങ്ങനെ ഇങ്ങനെ പിരിച്ചെടുത്തതാണ്. ഇങ്ങനെ ഒരു തിരി വിളക്കിലാണെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണെങ്കിലും മതി, ഇങ്ങനെ തിരിയിട്ടാലും മതി. ഇവിടെ ഞാൻ വിളക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്,
ഉം.
ഈ തിരി നമുക്കൊന്ന് കത്തിക്കാം. ഈ കറുത്ത പുക വരുന്നില്ലേ, ഇതിൽ നിന്നാണ് നമ്മൾ കൺമഷി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഈ തിരി നമുക്ക് ഇതിപ്പം വെറും തിരിയായിട്ടാണ് ഇട്ടത്. ഇതിലെ കരിനച്ചിയുടെയൊക്കെ ഇല പിഴിഞ്ഞെടുത്ത ആ വെള്ളം കൊണ്ട് ഈ തുണി നല്ലപോലെ മുക്കിയിട്ട് അങ്ങനെ ഉണക്കിയെടുത്ത തിരിയാണെങ്കിലും നല്ലതാണ്. അതിലാകുമ്പോൾ എണ്ണ കിട്ടുന്ന അളവ് കുറവായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കാതെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
ഉം.
ഈ തിരിയിൽ കത്തിയിട്ട് വരുന്ന മഷി കിട്ടുന്ന ഭാഗത്തിന് ചട്ടി കമഴ്ത്തി വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെ ചട്ടി നമുക്ക് കമഴ്ത്തി വെക്കുവാനായിട്ട് നേരെ മുകളിൽ വെക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പലക വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു ചട്ടിക്ക് സപ്പോർട്ടിനായിട്ടാണ് പലക വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ചട്ടി നമുക്ക് കമഴ്ത്തി വെക്കാം. ഇപ്പോൾ ചട്ടിക്കുള്ളിലേക്ക് മഷി പൂർണ്ണമായിട്ടും എത്തുന്നുണ്ട്, പുറത്തേക്ക് കവിഞ്ഞു പോകുന്നില്ല. ഇങ്ങനെ ഒരു മൂന്ന് നാല് മണിക്കൂർ വെച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആവശ്യമായ കൺമഷി കിട്ടുന്നതാണ്.
ഉം.
നമ്മൾ ചട്ടി ഇനി എടുക്കുകയാണ്. നാല് മണിക്കൂറോളമായിട്ടുണ്ട് ഇപ്പോൾ. ഇതിൽ നല്ലപോലെ മഷി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓലക്കാല് കൊണ്ട് ഇത് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം.
ഉം.
മഷി നല്ല കട്ടിയിൽ കിട്ടുന്നുണ്ട്, നല്ല കട്ടിയിൽ കിട്ടുന്നുണ്ട്.
ഉം.
ഇതിന് നമ്മൾ ഉപയോഗിച്ചത് നല്ലെണ്ണയാണ്, എള്ളെണ്ണ. വെളിച്ചെണ്ണ ഉണ്ട് കൊണ്ട് നമുക്കുണ്ടാക്കാം. പക്ഷെ ചില സമയത്ത് അതുകൊണ്ട് കണ്ണ് നീറും. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് ഇത്രയധികം കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇനി ഇതിലേക്ക് അല്പം നല്ലെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കാം.
നമുക്ക് കൺമഷി ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ സമയം വെച്ചാൽ, അതായത് എട്ടൊൻപത് മണിക്കൂറൊക്കെ വെച്ചാൽ കുറേ കൂടെയൊക്കെ കിട്ടും. ഈ കൺമഷി തന്നെ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാനുണ്ട്. അതിൻ്റെ കുറച്ച് എടുത്താൽ മതി കണ്ണെഴുതുവാനായിട്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ചട്ടിയിലും ആ ഓല കഷ്ണത്തിലൊക്കെ കൺമഷി ഇരിക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മുടെ കൺമഷി കൊണ്ട് ഉപയോഗിച്ച കണ്ണെഴുതുമ്പോൾ ഇതുണ്ടല്ലേ, തീരെ എരിയൊന്നുമില്ല, കണ്ണ് നീറൊന്നുമില്ല. വളരെ നല്ലതാണ് കണ്ണിന്. ഇങ്ങനെ മായമില്ലാത്ത കൺമഷി നമുക്ക് വീട്ടിലുണ്ടാക്കാം. എല്ലാവരും ഇങ്ങനെ കൺമഷി ഉണ്ടാക്കാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. Okay, thank you.